ഹലോ, ഇന്ന് ദോശയുടെ ഇഡലിയുടെയും ചപ്പാത്തിയുടെ അപ്പത്തിനൊക്കെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി സവാള ഗ്രേവി നോക്കിയാലോ. ഒരു ഹോട്ടൽ സ്റ്റൈൽ ടേസ്റ്റ് ആയിരിക്കും കേട്ടോ ഇതിന്. അതിനായിട്ട് എണ്ണ ഒഴിച്ച് സവാള ഇട്ടൊന്ന് ചെറുതായിട്ട് വാടി വരുമ്പോഴേക്കും അതിലോട്ട് ഉപ്പും പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനൊന്ന് വാടി വരുമ്പോഴേക്കും ഒരു ബ്രൗൺ കളറൊക്കെ ആയി വരുമ്പോഴേക്കും തക്കാളിയും കൂടെ ആഡ് ചെയ്യാം. തക്കാളിയൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് വാടി വരുമ്പോഴേക്കും അതിലോട്ട് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് ഇതൊന്ന് നല്ലോണം ഉടച്ചെടുക്കാം കേട്ടോ. ഇനി അതിലോട്ട് മല്ലിപ്പൊടിയൊന്നും വേണ്ട, ഒരു വലിയ സ്പൂൺ മുളക് പൊടിയും അല്പം ഗരം മസാലയും കുരുമുളക് പൊടിയും കൂടി ഇട്ടിട്ട് ഒന്ന് വാടി വരുമ്പോഴേക്കും secret increadent ആയിട്ടുള്ള സാമ്പാർ പൊടി ഒരു 1/4 സ്പൂൺ സാമ്പാർ പൊടിയും കൂടി ഇട്ട് നോക്കണം കേട്ടോ. ഈ സാമ്പാർ പൊടി ഒരു അല്പം ഇട്ടിട്ട് ഈ ഒരു കറി ഉണ്ടാക്കി നോക്കിക്കോട്ടെ, നിങ്ങൾക്ക് എന്താണേലും ഇഷ്ടപ്പെടും. ഇനി അതിലോട്ട് ഞാൻ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ചൂടുവെള്ളം ഒഴിച്ച് ഈ ഗ്രേവി ഒന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. കുറച്ചധികം ഒഴിച്ചോളൂ, എന്നിട്ട് നമുക്കൊന്ന് വറ്റിച്ചെടുത്താൽ മതി കേട്ടോ. അതിലോട്ട് കുറച്ച് കറിവേപ്പിലയും ഈ ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് നോക്കി ടേസ്റ്റി ആയിട്ടുള്ള ഗ്രേവി റെഡി ആട്ടോ. ഞാനിപ്പോൾ ഇവിടെ ദോശയുടെ കൂടെയാണ് കഴിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.